മഷിത്തണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Comptroller and Auditor General C A G. ആരാ സി എ ജി? നമ്മുടെ കേന്ദ്ര സർക്കാരുമുണ്ട്, സംസ്ഥാന സർക്കാരുമുണ്ട്. നമ്മുടെ ഇന്ത്യ ഫുൾ ഒരു ഫിനാൻഷ്യൽ സിസ്റ്റം, അതായത് എക്സ്പെൻഡിച്ചർ, ബാലൻസ് ഷീറ്റ് ഇതെല്ലാം ഉണ്ട് ഇല്ലേ, ഒരു എല്ലാം ഉണ്ട്. അപ്പം ഈ കണക്കുകളെല്ലാം ഓഡിറ്റ് നടത്തുന്ന വ്യക്തിയാണ് C A G, Comptroller and Auditor General എന്ന് പറയുന്ന ആൾ. അതായത് ഇന്ത്യയിലെ ഫുൾ സാമ്പത്തിക കാര്യങ്ങളും അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ആളാണ് സി എ ജി എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ എന്തുണ്ട്, ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ? അതിൻ്റെ ഒരു എൻഡിൽ നമ്മൾ നോക്കും, ഈ കണ ഇതിനകത്താണോ നിന്നത് അതോ അതിന് പുറത്ത് പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. അത് നോക്കുന്നു ഒന്നെങ്കിൽ അവിടെയുള്ള അമ്മയോ അച്ഛനോ ആരോ അവിടെ ആരാണോ ഫിനാൻഷ്യൽ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന അവരായിരിക്കും അത് നോക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യത്ത് അതിൻ്റെ കണക്ക് പോയത് ശരിയാണോ, എവിടെയെങ്കിലും ഫ്രോഡ് നടന്നിട്ടുണ്ടോ, കൃത്യമായിട്ട് പദ്ധതികളൊക്കെ പോയിട്ടുണ്ടോ, പൈസ ചെലവഴിച്ചേക്കുന്നത് കൃത്യമായ രീതിയിലുണ്ടോ, ആരെങ്കിലും അതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ടോ, എന്തെങ്കിലും പാഴ്ചെലവ് വന്നിട്ടുണ്ടോ, ഇതൊക്കെ റൂൾ അനുസരിച്ച്, അക്കൗണ്ടിങ് റൂൾ അനുസരിച്ച് എല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുന്ന വ്യക്തിയാണ് ആര്, സി എ ജി എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നൊരു ഭരണഘടനാ സ്ഥാപനമാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. സി എ ജി ആക്ട് പാസ്സായത് നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ ആണ് സി എ ജി ആക്ട് പാസ്സായത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ത്യയുടെ ഫുൾ കണക്ക് പോയിരിക്കുന്നത് ശരിയാണോ, കറക്റ്റായിട്ടാണോ എന്നൊക്കെ നോക്കുന്നത്. അതായത് ഇന്ത്യ ആ കാശെന്ന് പറയുന്നത് ആരുടെ, നമ്മുടെ പൊതുജനങ്ങളുടെ കാശാണ് അല്ലേ? അപ്പോൾ പൊതു ഖജനാവിൻ്റെ കാവൽക്കാരൻ എന്നാണ് ആരെ അറിയുന്നത്, സി എ ജി അറിയുന്നത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ പണം അത് എന്തെങ്കിലും ക്രമക്കേട് വന്നിട്ടുണ്ടോ, അതോ എല്ലാം പക്കയായിട്ടാണോ പോയിരിക്കുന്നത് എന്ന് ഉറപ്പ് വരുത്തുന്ന ആളാണ് ആരെന്ന് പറയുന്നത്, നമ്മുടെ സി എ ജി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എന്ത് നമ്മുടെ ഇന്ത്യൻ മഹാരാജ്യം ഇത്ര സ്മൂത്തായിട്ട് അല്ലെങ്കിൽ ഇത്ര നന്നായിട്ട് വലിയ ബഹളങ്ങളും ഒന്നും ഇല്ലാതെ എല്ലാ കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കിയേ, ഇപ്പം ഒരാൾ നോക്കാനില്ല, അതിനകത്ത് ആരെങ്കിലും കാശെടുത്തുകൊണ്ട് പോവാ ഇല്ലേ, ആർക്ക് വേണമെങ്കിലും അതിനകത്ത് കാശെടുത്തുകൊണ്ട് പോവാം. അപ്പം ആരും നോക്കുന്നില്ലല്ലോ. അപ്പം എന്ത് ചെയ്യും, നമുക്ക് ജനങ്ങളിലേക്ക് കൊടുക്കാൻ പദ്ധതി ഉണ്ടാക്കാൻ പോലും കാശ് കിട്ടത്തില്ല. ഓരോരും അവരവരും എടുത്ത് അവരുടെ രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ അവർ പണക്കാരാവും, പക്ഷേ ജനങ്ങളിലേക്ക് എത്തേണ്ട കാശൊന്നും എത്തത്തില്ല, പദ്ധതിക്കൊന്നും കാശെടുക്കുക, ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനൊരു ഫ്രോഡ് പോലും വരാതിരിക്കാൻ വേണ്ടി എല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ടോ, എല്ലാ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഓരോന്നും ചെയ്യുന്നത് കൃത്യമാണോ, അതോ ഓരോ പദ്ധതിക്കും കൂടുതൽ കാശ് അത് കൂടിപ്പോയോ കുറഞ്ഞു പോയോ എന്നൊക്കെ നോക്കുന്നത് ആരാണ്, നമ്മുടെ സി എ ജി ആണ്.
C A G എന്ന് പറയുന്ന പാർലമെൻറ്റിലെ ഒരു ഓഫീസറാണ്, ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷേ പാർലമെൻറ്റിലെ അംഗമല്ല. അംഗമാണെങ്കിൽ നമുക്കറിയാം എം എൽ എ വോട്ട് ചെയ്തൊക്കെ വേണം അല്ലേ. പക്ഷേ ഉദ്യോ ഓഫീസറാണ്. സി എ ജി ആണ് അവിടുത്തെ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന ആൾ നമ്മുടെ സി എ ജി ആണ്. നമ്മുടെ സി എ ജിക്ക് കടപ്പാട് നമ്മുടെ പാർലമെൻറ്റിനോട് മാത്രമാണ്. അതായത് സി എ ജി ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തെ, അതായത് സെൻട്രലും ഉണ്ട് സ്റ്റേറ്റും ഉണ്ട്, ഈ രണ്ടിടത്തെയും ഓഡിറ്റ് നടത്തുക ആണ്. അതായത് ഫൈനൽ ബാലൻസ് ഷീറ്റ് നോക്കിയിട്ട് ഒക്കെ എന്താ പ്രോഫിറ്റ് ആൻഡ് ലോസും ഒക്കെ നോക്കിയിട്ട് കൃത്യമായിട്ടാണോ പോയിട്ടുള്ളത്, നമ്മുടെ ഫിനാൻഷ്യൽ പൊസിഷൻ എന്താണ് നിൽക്കുന്നത്, എവിടെയെങ്കിലും കള്ളത്തരത്തിൽ വല്ലതും കൂട്ടിച്ചേർത്തിട്ടുണ്ടോ, ഇന്ന ഇന്ന കാര്യങ്ങൾക്കൊക്കെ മേടിച്ചിട്ടുണ്ടോ, ഈ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടോ, അതോ ഇതല്ലാതെ കൂട്ടിച്ചേർത്തേക്കുവാണോ, എല്ലാം നോക്കിക്കണ്ട് ഓഡിറ്റ് ചെയ്യുന്ന ആളാണ് സി എ ജി. അല്ലാതെ ഇപ്പോൾ ഒരു പദ്ധതി ഉണ്ടാക്കി, ഈ പദ്ധതി ഉണ്ടാക്കുമ്പോൾ ഒരു ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ, ആ ബഡ്ജറ്റിൽ പൈസ കൊടുക്കണം, ഇത്ര രൂപ ഞങ്ങൾക്ക് ഇതിന് അനുവദിച്ച് തരണം എന്ന് പറഞ്ഞ് സി എ ജിയെ നമുക്ക് കാണേണ്ട കാര്യമില്ല. അവർക്ക് ജസ്റ്റ് ആ ഒരു വർഷത്തിൽ ആ എൻഡിൽ എന്ത് അത് ചെലവഴിച്ചേക്കുന്ന തുക അത് ശരിയായിട്ടുള്ള രീതിയിലാണോ കൊടുത്തിരിക്കുന്നത് എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ, ഓഡിറ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ സി എ ജിയുടെ മുൻകൂർ അനുമതിയൊന്നും വേണ്ട. ഇപ്പം സി എ ജി ഇപ്പോൾ ആ ഒരു ഫുൾ അക്കൗണ്ടിങ് പരിശോധിച്ചിട്ട് അഭിപ്രായം പറയാം. അതായത് ഇന്ന രീതിയിൽ പോയിരിക്കുന്നത് തെറ്റാണ്, തെറ്റുണ്ടെങ്കിൽ കണ്ടുപിടിക്കാം. അതായത് ഇന്ന കൂടുതൽ ചെലവഴിച്ചിട്ടുണ്ട്, അവിടെ അത്രയും പോകേണ്ട കാര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന എമൗണ്ട് അത്രയും വേണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ പറ്റും. പിന്നെ ആരെങ്കിലും ഇതിനകത്തിപ്പം ഇപ്പോൾ ആരെങ്കിലും കസേര മേടിക്കാൻ ഒരു ലക്ഷം രൂപയായി എന്ന് എഴുതി വെച്ചാൽ ആ ഒരു ലക്ഷം രൂപ ഫിക്സഡ് അസറ്റിൽ വന്നിട്ടുണ്ടോ, അതിൻ്റെ പേപ്പറുണ്ടോ, ഇതൊക്കെ ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്കവിടെ കള്ളത്തരമാണോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ. അങ്ങനെ ആരെങ്കിലും പൈസ അതിനകത്തുനിന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട്, ഇതൊക്കെ കണ്ടുപിടിക്കുന്ന ആരാണ്? നമ്മുടെ സി എ ജി ആണ്. ഈ സി എ ജി റിപ്പോർട്ട് ആർക്കാണ് കൊടുക്കുന്നത്? നമ്മുടെ പ്രസിഡൻ്റാണ്. പ്രസിഡൻറ്റ് പാർലമെൻറ്റിലെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയിൽ കൊടുക്കും. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയാണ് ഈ തന്നിരിക്കുന്ന റിപ്പോർട്ട് ശരിയാണോ, ഇതിലെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് സി എ ജി ഇവർക്ക് ഒപ്പീനിയൻസ് കൊടുക്കും. അതായത് ഇന്ന രീതി ഇതൊക്കെ ചെയ്യണം, ഇനിയൊരു ഇത് വരുമ്പോൾ ഇന്നതൊക്കെ ശ്രദ്ധിക്കണം, ഇത് അനാവശ്യമായിട്ട് ഇവിടെയൊക്കെ എക്സ്പെൻഡിച്ചർ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നിടത്തൊക്കെ ലോസ് വന്നിട്ടുണ്ട്, ഇന്ന പദ്ധതി അത് ബഡ്ജറ്റിലല്ല നിന്നത്, അപ്പം അല്ലെങ്കിൽ ആരെങ്കിലും ഫ്രോഡ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാണിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ റിപ്പോർട്ടിലുണ്ടാവുക. പിന്നെ നമ്മുടെ പൊസിഷൻ എവിടെയാണ്, ഇതൊക്കെ. അപ്പോൾ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്ന ആരാണ്? സി എ ജി ആണ്.
എന്തൊക്കെയാണ് നമ്മുടെ സി എ ജി ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞു ഓഡിറ്റ് നടത്തുകയാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഓഡിറ്റ് നടത്തിയിട്ട് ആർക്കാണ് ആ റിപ്പോർട്ട് കൊടുക്കുന്നത് വെച്ചാൽ അവിടുത്തെ പ്രസിഡൻറ്റിനാണ്. അതായത് നമ്മുടെ രാജ്യത്തെ പ്രസിഡൻറ്റിനാണ് എന്താ കേ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ട് ഓഡിറ്റ് നടത്തിയിട്ട് കൊടുക്കുന്നത്. ഇനി സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ട് ഓഡിറ്റ് നടത്തിയിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഗവർണർക്കാണ്. നമ്മുടെ സി എ ജിയെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡൻ്റാണ്. നീക്കം ചെയ്യുന്നത് സുപ്രീം കോടതി ജഡ്ജി എങ്ങനെയാണോ നീക്കം ചെയ്യുന്നത് ആ രീതിയിലാണ് നമ്മുടെ സി എ ജി നീക്കം ചെയ്യുന്നത്. സി എ ജി ഒരിക്കലും നമുക്ക് എന്നെങ്ങനെ പ്രസിഡൻറ്റിന് ഇഷ്ടപ്പെട്ടില്ല, പ്രസിഡൻറ്റിന് ഇഷ്ടക്കേടുള്ള രീതിയിലാണ് ചെയ്തത്, അല്ലെങ്കിൽ പുള്ളി പ്രീതി അങ്ങനെ വന്നില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു രീതിയിൽ ഒരിക്കലും നമുക്ക് സി എ ജിയെ പുറത്താക്കാൻ പറ്റത്തില്ല. ഇംപീച്ച്മെൻറ്റ് വഴി മാത്രമാണ് നമ്മൾ സി എ ജി, അതായത്
പ്രൂവഡ് മിസ്ബിഹേവിയർ അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റി.
അത് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സി എ ജിയെ നമുക്ക് ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ പ്രസിഡൻറ്റിന് അധികാരമുള്ളൂ. പ്രസിഡൻറ്റിനാണ് അതിന് അധികാരമേ. സി എ ജിയെ അവിടെ നിയമിക്കുന്നത് പ്രസിഡൻ്റാണ്. സി എ ജി സ്ഥാനത്തിലിരിക്കുന്ന, അതായത് സി സി എ ജി ആയിട്ടിപ്പോൾ ഒരു ഓഫീസിലിരിക്കുകയാണ്, അവിടുത്തെ അക്കൗണ്ട് ജനറൽ ആയിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് ആ ടൈമിൽ വേറൊരു പദവി, അതായത് ഇപ്പോൾ ഗവർണർ ആവാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഓഫീസിലോട്ട് പോകാനോ ഒന്നും പറ്റത്തില്ല. അത് നൂറ്റി നാൽപ്പത്തി എട്ട് നാലിലാണ് പറയുന്നത്. പക്ഷേ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ സി എ ജിക്ക് വേറൊരു പോസ്റ്റ് ഗവർണർ ആവാനൊക്കെ പറ്റും. ആ ഇരിക്കുന്ന സമയത്ത് സി എ ജി ആയിട്ടിരിക്കുന്ന സമയത്ത് വേറൊരു ഓഫീസിൽ കേന്ദ്രത്തിലോ സംസ്ഥാനത്തിലോ ഒരു പദവിയും വഹിക്കാൻ കഴിയത്തില്ല. സി എ ജി രാജിക്കത്ത് കൊടുക്കുന്നത് പ്രസിഡൻറ്റിൻ്റെ കയ്യിലാണ്. സി എ ജിയുടെ ശമ്പളം എങ്ങനെയാണെന്ന് വെച്ചാൽ സുപ്രീം കോടതി ജഡ്ജി ജഡ്ജിയുടെ സെയിം റാങ്കാണ് നമ്മുടെ സി എ ജിക്കും ഉള്ളത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സി എ ജിയുടെ സാലറി എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. പിന്നെ സി എ ജിയുടെ കാലാവധി ആറ് വർഷമോ അറുപത്തഞ്ച് വയസ്സോ ആണ്. അതായത് ഇപ്പോൾ ആറ് വർഷമായി ആ പദവിയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ അമ്പത്തൊമ്പത് വയസ്സേ ഉള്ളെങ്കിലും ആറ് വയസ്സായ ശ്ശെ ആറ് വർഷമായ എന്താ റിട്ടയർ ആവണം. അല്ലെങ്കിൽ ഇപ്പം നാല് വർഷമേ ആയുള്ളൂ സി എ ജി ആയിട്ടിരിക്കുന്ന ആൾക്ക് അറുപത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ അറുപത്തഞ്ച് വയസ്സായില്ലേ, അപ്പോൾ അറുപത്തഞ്ച് വയസ്സായാലും റിട്ടയർ ആവണം, അവിടെ ആറ് വയസ്സ് വർഷം കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇതിലേതാണോ ആദ്യം ആകുന്നത് അപ്പോൾ റിട്ടയർ ആവണം.
ഭാഗ പാർട്ട് അഞ്ചിലാണ് നമ്മുടെ സി എ ജിയെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തെട്ട് തൊട്ട് നൂറ്റി അമ്പത്തൊന്ന് വരെ നമ്മുടെ സി എ ജിയെ കുറിച്ചാണ് പറയുന്നത്. നൂറ്റി നാൽപ്പത്തി എട്ടിൽ പറയുന്നത് സി എ ജിയുടെ നിയമനം എങ്ങനെയാണ്, സത്യപ്രതിജ്ഞ, ഓഫീസ്, ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെയാണ് നൂറ്റി നാൽപ്പത്തി എട്ടിൽ പറയുന്നത്. അത് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത്തൊമ്പത് നൂറ്റി നാൽപ്പത്തൊമ്പതിൽ പവർ ആൻഡ് ഡ്യൂട്ടീസാണ്, അധികാരങ്ങളും ചുമതലകളുമാണ് പറയുന്നത്. നൂറ്റി അമ്പതിൽ പറയുന്നത് സി എ ജിയുടെ ഉപദേശപ്രകാരം ഇന്ത്യൻ പ്രസിഡന്റ് നൽകുന്ന നിർദ്ദേശമനുസരിച്ച് കേന്ദ്ര സംസ്ഥാന അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്ന രീതി, എങ്ങനെ അക്കൗണ്ട്സ് ഒക്കെ കീപ്പ് ചെയ്യണം, അതായത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡൊക്കെ ഉപയോഗിക്കണ്ടേ, അതൊക്കെ ഉപയോഗിച്ച് എങ്ങനെ വേണം നമ്മുടെ അക്കൗണ്ട്സ് കീപ്പ് ചെയ്യാൻ എന്നൊക്കെ പറയുന്ന ആൾ, ഉപദേശം കൊടുക്കുന്ന ആളാണ് നമ്മുടെ സി എ ജി എന്ന് പറയുന്നത്. നൂറ്റി അമ്പതിൽ പറയുന്നത് എങ്ങനെയാണ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. നമ്മൾ പറഞ്ഞു പ്രസിഡന്റിനാണ് കൊടുക്കേണ്ടത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ട് ഓഡിറ്റാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടതെങ്കിൽ അത് പ്രസിഡൻറ്റിനും, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടിൻ്റെ റിപ്പോർട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അത് ഗവർണർക്കുമായിരിക്കണം. അതാണ് നൂറ്റി അമ്പത്തൊന്നിൽ പറയുന്നത്. ഇത് ഫസ്റ്റ് ഈ ഈ ഒരു റാങ്ക് വന്നത് പതിനെട്ട് അമ്പത്തെട്ടിലാണ്. അക്കൗണ്ട് ജനറൽ എന്ന ഓഫീസ് ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട വർഷമാണ് പതിനെട്ട് അമ്പത്തെട്ട് എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഈ ഒരു റാങ്ക് തുടങ്ങി, ഈ ഒരു ഓഫീസ് ഇന്ത്യയിൽ തുടങ്ങിയത്. ആദ്യത്തെ അക്കൗണ്ട് ജനറൽ എന്ന് പറയുന്നത് എഡ്മണ്ട് റോമൗണ്ട് ആണ്. പതിനെട്ട് അറുപതിലാണ് നിയമിതനായത്. ഇന്ത്യ സ്വതന്ത്രയാകുമ്പോൾ ഇവിടുത്തെ അക്കൗണ്ട് ജനറൽ എന്ന് പറയുന്നത് സാർ ബെർട്ടി മോൺറോ സേഗാണ് സ്റ്റേഗാണ്. സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞിട്ട് ഇവിടുത്തെ ആദ്യത്തെ സി എ ജി എന്ന് പറയുന്നത്
V Narahari Rao.
Nineteen forty എയ്റ്റിൽ. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഉള്ള പതിനാറാമത്തെ സി എ ജി എന്ന് ആരെന്ന് പറഞ്ഞാൽ സാർ ബെർട്ടി മോൺറോ സേ സ്റ്റേഗ് എന്ന് പറയുന്നത് നയൻറ്റീൻ ഫോർട്ടി ഫൈവ് തൊട്ട് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് വരെയായിരുന്നു. ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് നമ്മുടെ നിലവിൽ ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിലെ പതിനഞ്ചാമത്തെ സി എ ജി ആണ് ഇരിക്കുന്നത്. മുമ്പേ ഞാൻ പറഞ്ഞത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള പതിനാറ് പതിനാറാമത്തെ ആയിരുന്നു. ആരെന്ന് പറയുന്നത് നമ്മുടെ സർ ബെർട്ടി മോൺറോ സ്റ്റേ സ്റ്റേഗ് എന്ന് പറയുന്നത്.
സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യയിലെ പതിനഞ്ചാമത്തെ സി എ ജി ആണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്, നിലവിലിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ആരാണ്? കെ സഞ്ജയ് മൂർത്തി. ഇന്ത്യയുടെ പതിനാലാമത്തെ സി എ ജി ആരാണെന്ന് ചോദിച്ചാൽ ഗിരീഷ് ചന്ദ്ര മുർമു ആയിരുന്നു. അതിനു മുമ്പ് ഇന്ത്യയുടെ പതിമൂന്നാമത്തെ സി എ ജി രാജീവ് മെഹർഷിയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.